ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് പോയത് എന്താ കോ- കോഴിക്കോടല്ല, ഹാജീസ് പാർക്കിന്റെ വീടിന്റെ അടുത്തുള്ള വളാഞ്ചേരിയിലാട്ടോ. സ്ലോ മോഷൻ വീഡിയോ കിങ്കനെ കണ്ടിട്ട് ചിരി വേണ്ടുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? ഇഷ്ടമെങ്കിൽ പറയണേ. ഇതിന് ഒരാൾക്ക് നൂറ്റി അമ്പത് രൂപയാണ്. സ്വിമ്മിംഗ് പൂളിലൊക്കെ ഞങ്ങൾ പോയി, ഞങ്ങൾ ബർഗർ കഴിച്ചു, ജ്യൂസ് കുടിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. ഏ എന്തായാലും വളാഞ്ചേരിയല്ല, നമ്മളെ ഒരു പടപ്പറമ്പൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പറയണേ, ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിൽ ഞാനേതാ നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ? എങ്ങനെയുണ്ട്? ഞാൻ സ്പ്രിങ് സ്പ്രിങ് അല്ല, ഒരു ബെഡ് പോലത്തെ ഒരു സംഭവത്തിൽ ചാടുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഏ കുറേ നേരം ഞാൻ ചാടി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. ഇത് എന്താ, ഞാൻ ഇതിൽ ഫുൾ കുറേ റൈഡുകൾ ഉണ്ടായിരുന്നു.